എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയ വിഷയങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പഞ്ഞവുമില്ലാത്ത നാടാണ് കേരളം. ഇപ്പോൾ കുറേയധികം വിവാദങ്ങളുണ്ട്. അതിൽ പലതിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു അന്വേഷണ സംവിധാനത്തിനെ നിയോഗിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീ സുജിത് ദാസിനെതിരെ ആരോപണമുണ്ടാകുന്നു. അദ്ദേഹത്തെ ഉടനടി സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നു. പിന്നീട് അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ A D G P Ajith കുമാറിൻ്റെ ഒരു അന്വേഷണം ഉണ്ടാകുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ചില കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു അന്വേഷണം നടക്കുന്നു. ചില അന്വേഷണങ്ങളുടെയൊക്കെ തന്നെ റിപ്പോർട്ടുകൾ കിട്ടുന്നു. എന്നാൽ അതിൽ വ്യക്തതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അന്വേഷണം ഉണ്ടാകുന്നു. ഒരന്വേഷണത്തിന് പകരം ത്രിതല അന്വേഷണ സംവിധാനമുണ്ടാകുന്നു. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഉന്നയിക്കപ്പെടുന്ന പല വിഷയങ്ങളിലും ഇവിടെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും തമാശ നിറഞ്ഞ ഒരു അന്വേഷണമായിട്ട് തോന്നിയത് A D G P Ajith കുമാറിൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാവുന്നതുപോലെ ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, നേരെ മറിച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിയന്ത്രിക്കുന്ന അതിൻ്റെ ഒരു പേരൻ്റ് ഓർഗനൈസേഷൻ എന്ന് പറയാവുന്ന ഒരു സംഘടനയാണ്. സംഘപരിവാർ കുടുംബത്തിലെ ഒരുപക്ഷെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു സംഘടന എന്നതും ആർ എസ് എസ് ആണ്. ആർ എസ് എസ് ഒരു സാമൂഹ്യ സംഘടന അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ കാണുന്നതിന് I A S ഉദ്യോഗസ്ഥർക്കോ I P S ഉദ്യോഗസ്ഥർക്കോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള വിലക്കുകളുമില്ല. രാഷ്ട്രീയക്കാരെ കാണുന്നതിന് പോലും വിലക്കുകളില്ല. നേരെ മറിച്ച് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല എന്നുള്ള നിഷ്കർഷ മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ എ ഡി ജി പിക്ക് ആർ എസ് എസ് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഡി ജി പി അന്വേഷിച്ച് എന്ത് തരത്തിലുള്ള റിപ്പോർട്ടാണ് കൊടുക്കാൻ പോകുന്നത് എന്നെനിക്കറിയില്ല. കാരണം അവിടെ ഒരു ക്രൈം എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധ്യമല്ല. ഇനി മറ്റൊരു കാര്യം, അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ വഴിവിട്ട് ആർക്കെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ, ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആർ എസ് എസ് ഒരു നിരോധിത സംഘടനയല്ല, ഏതെങ്കിലും നിരോധിത സംഘടനയുമായി ബന്ധമുള്ള സംഘടനയുമല്ല. ദത്താത്രേയ ഹൊസബാളെ ഒരു തീവ്രവാദിയല്ല. അങ്ങനെ നിരോധിക്കപ്പെടാത്ത ഒരു സംഘടനയുടെ ക്രിമിനൽ അല്ലാത്ത ഒരു നേതാവിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടു എന്നതിൻ്റെ പേരിൽ എന്ത് ക്രൈമാണ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നത് എന്നെനിക്കറിയില്ല. ഇതിലാകെയുള്ള പ്രശ്നം രാഷ്ട്രീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഏതെങ്കിലും ഒരു സഖ്യകക്ഷിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എൽ ഡി എഫിനുള്ളിൽ ഈ ഒരു കൂടിക്കാഴ്ച ശരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നടപടിയല്ല, അത് എൽ ഡി എഫ് സംവിധാനത്തിന് ചേരുന്നതല്ല എന്ന അഭിപ്രായമുണ്ടെങ്കിൽ അത് എൽ ഡി എഫ് ചർച്ച ചെയ്യുകയും ശ്രീ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടുന്ന ഒരു ആവശ്യമുണ്ട് എന്ന് സർക്കാർ തിരിച്ചറിഞ്ഞാൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു വേണ്ടിയിരുന്നത്. അതല്ലാതെ അദ്ദേഹം ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നതിനെപ്പറ്റി എന്തെങ്കിലും രീതിയിലുള്ള അന്വേഷണം നടത്തിയതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെയോ ഏതെങ്കിലും ഒരു സാംസ്കാരിക പ്രവർത്തകനെയോ ഒക്കെ തന്നെ ഉദ്യോഗസ്ഥർക്ക് കാണാൻ പാടില്ല എങ്കിൽ ഇതിലേറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്ന സി പി ഐ അടക്കം പഴയ ചില സംഭവങ്ങൾ കൂടി ഓർക്കേണ്ടതാണ്. ഉദാഹരണത്തിന് സ്പ്രിംഗ്ലർ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ആ വിഷയത്തിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിരുന്ന I T secretary Shri M ശിവശങ്കറിനെ പറഞ്ഞുവിട്ടത് സി പി ഐയുടെ ആസ്ഥാന മന്ദിരത്തിലേക്കാണ്. അദ്ദേഹം അവിടെ പോയി മീറ്റ് ചെയ്തത് സി പി ഐയുടെ സംസ്ഥാന നേതാവ് കാനം രാജേന്ദ്രനെയാണ്. അപ്പോൾ ശ്രീ കാനത്തിനെ കാണാനായിട്ട് ഒരു I A S ഉദ്യോഗസ്ഥന് സാധിക്കുമെങ്കിൽ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനെയും നമ്മുടെ ഏതൊരു ഉദ്യോഗസ്ഥനും കാണാം. ഒന്ന് തെറ്റല്ല എങ്കിൽ മറ്റേതും തെറ്റല്ല. അഥവാ ഇന്ന് സംഭവിക്കുന്നത് തെറ്റാണ് എങ്കിൽ നേരത്തെ സംഭവിച്ചിരുന്ന നടപടി കൂടി തെറ്റാണ് എന്ന് സി പി ഐക്ക് പറയാനുള്ള ആർജവം ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലുള്ള വിവിധ സാംസ്കാരിക സംഘടനകളുടെ, സാമൂഹ്യ സംഘടനകളുടെയൊക്കെ പരിപാടികളിൽ നമ്മുടെ I A S, I P S ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ പങ്കെടുക്കാറുണ്ട്. സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും പങ്കെടുക്കാറുണ്ട്. അതൊക്കെ തന്നെ നിരോധിക്കുന്ന രീതിയിലത്തേക്കുള്ള യാതൊരു വിധത്തിലുള്ള ക്ലോസുകളും സർക്കാർ ഉദ്യോഗസ്ഥർക്കോ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കോ അവരുടെ പെരുമാറ്റച്ചട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പ്രത്യേക വിവക്ഷയൊന്നുമില്ലാത്ത ഒരു വിഷയത്തിൽ ശ്രീ അജിത് കുമാറിനെതിരെ എന്ത് തരത്തിലുള്ള നടപടിയാണ് എടുക്കാൻ സാധിക്കുക എന്നത് അങ്ങേയറ്റത്തെ കൗതുകമുണ്ടാക്കുന്ന കാര്യമാണ്. തന്നെയുമല്ല, ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും തന്നെ പോലീസ് നേരിട്ട് കാണുകയും അവരിൽ നിന്നെല്ലാം തന്നെ മൊഴിയെടുക്കുകയും വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ, അതിലൊന്ന് A D G P Shri Ajith കുമാറിനെ ആർ എസ് എസ് നേതാവ് ശ്രീ ഹൊസബാളയുടെ അടുത്ത് എത്തിച്ച കേരളത്തിലെ കൂടി പ്രധാനപ്പെട്ട ആർ എസ് എസ് നേതാക്കളിൽ ഒരാളായ ശ്രീ എ ജയകുമാറാണ്. രണ്ടാമത്തെ ആൾ സാക്ഷാൽ ഹൊസബാള തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ആൾക്കാരെയും സമീപിച്ചുകൊണ്ട് ഡി ജി പി അവരിൽ നിന്ന് മൊഴിയെടുക്കാനായിട്ട് ശ്രമിക്കുമോ തുടങ്ങിയതൊക്കെ തന്നെ കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. കാരണം എ ഡി ജി പി അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എങ്കിൽ അവിടെ എന്തായിരുന്നു സംസാര വിഷയം എന്നതിനെപ്പറ്റി കൂടി അന്വേഷിക്കേണ്ടി വരും. അതല്ലാതെ വെറുതെ കണ്ടു എന്നത് സ്ഥാപിക്കുന്നതിനോ സ്ഥിരീകരിക്കുന്നതിനോ വേണ്ടിയിട്ടോ ഡി ജി പിയുടെ അന്വേഷണം ആവശ്യമില്ല. കാരണം ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ശ്രീ ജയകുമാർ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു വിഷയത്തിനെക്കുറിച്ച് അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു കണ്ടെത്തലാവരുത് ഡി ജി പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പിന്നെ എന്താണ് അവിടെ സംസാരിച്ചത് എന്നതിനെപ്പറ്റിയാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന വിഷയത്തിൽ ഏതെങ്കിലും ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ ക്രമസമാധാന പാലനം എന്ന ചുമതലയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എങ്കിൽ അതിൽ അദ്ദേഹം എന്തെങ്കിലും വഴിവിട്ടുള്ള ഒരു സഹായം ആർക്കെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യവിലോപത്തിന് അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇൻവോൾവ് ആയിരിക്കുന്ന മറ്റ് രണ്ടാൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഇനി അറിയാനുള്ളത് D G P Shri Darvesh Saheb R S എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള ശ്രീ ദത്താത്രേയ ഹൊസബാളയുടെ മൊഴി രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുമോ എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ആർ എസ് എസിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ്റെ പോലീസ് അതിനൊക്കെ തയ്യാറാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൗതുകകരമായിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ച് സർവീസ് ചട്ടങ്ങൾ പ്രകാരമാണെങ്കിലും രാഷ്ട്രീയേതരമായിട്ടുള്ള മറ്റ് ഏത് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിലും ഈ കൂടിക്കാഴ്ചയിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും ആരോപിക്കാനായിട്ട് കഴിയില്ല. നേരെ മറിച്ച് അതുമായി ബന്ധപ്പെട്ട് കൃത്യവിലോപം എന്നുള്ള ഒരു ആംഗിൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക എങ്കിൽ മാത്രമേ ശ്രീ അജിത് കുമാറിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുണ്ട് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ശ്രീ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി ഐയിലെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള ശ്രീ ബിനോയ് വിശ്വം ആയിക്കോട്ടെ, ശ്രീ പ്രകാശ് ബാബു ആയിക്കോട്ടെ, ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇതേ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് I A S ഉദ്യോഗസ്ഥനായിരുന്ന ശ്രീ എം ശിവശങ്കർ തങ്ങളുടെ തന്നെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ശ്രീ കാനം രാജേന്ദ്രനെ സന്ദർശിച്ചത് നിങ്ങളൊരു വിഷയമാക്കാതിരുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഭരിക്കുന്ന സമയത്ത് നമ്മുടെ പാർട്ടിയുടെ അല്ലെങ്കിൽ പോഷക സംഘടനകളുടെ അല്ലെങ്കിൽ നമ്മുടെ സഖ്യകക്ഷികളുടെ ഒക്കെ തന്നെ നേതാക്കന്മാരെ ഇവിടെയുള്ള I A S I P S ഉദ്യോഗസ്ഥന്മാർക്ക് കാണാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിലപാട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനം. നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇവിടെയുള്ള ഏതൊരു വ്യക്തിക്കും, അത് പോലീസുകാരനായിക്കോട്ടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിക്കോട്ടെ ആരായാലും അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവുക എന്നത് യാതൊരു വിധത്തിലുള്ള വിലക്കുമില്ലാത്ത കാര്യമാണ്. നേരെ മറിച്ച് അവർക്ക് രാഷ്ട്രീയം പരസ്യമായിട്ട് പ്രകടിപ്പിക്കാൻ സാധ്യമല്ല, അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ക്രൈം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഡി ജി പിക്ക് സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇനി മറ്റു വിഷയങ്ങളിൽ ഒരുപക്ഷെ അവർക്ക് അന്വേഷണം നടത്താം. അതായത് പൂരവുമായി ബന്ധപ്പെട്ട വിഷയമോ അല്ലെങ്കിൽ ശ്രീ അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒക്കെ തന്നെ അന്വേഷണം നടത്താവുന്നതാണ്. പക്ഷേ ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ക്രൈം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് മുഖ്യമന്ത്രി മനസ്സിലാക്കണം, ഡി ജി പി മനസ്സിലാക്കണം. ശ്രീ അജിത് കുമാറിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള നടപടി എടുക്കുന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫിൻ്റെ തീരുമാനപ്രകാരം രാഷ്ട്രീയമായിട്ടുള്ള ഒരു നടപടിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനെ നിലവിലുള്ള ചുമതലകളിൽ നിന്ന് വേണമെങ്കിൽ നീക്കി മറ്റൊരു പോസ്റ്റോ അല്ലെങ്കിൽ താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ മറ്റൊരു തസ്തികയിലേക്കോ ഒക്കെ തന്നെ അദ്ദേഹത്തിനെ മാറ്റാവുന്നതാണ്. അതല്ലാതെ ഒരു ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നതിൻ്റെ പേരിൽ ഇന്നാട്ടിൽ ഒരാൾക്കെതിരെയും സർവീസ് ചട്ടങ്ങളനുസരിച്ചോ രാഷ്ട്രീയതരമായിട്ടുള്ള മറ്റ് കാരണങ്ങൾ കൊണ്ടോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടത്തി എന്തെങ്കിലും രീതിയിലുള്ള ഒരു കുറ്റം അവരുടെ മേൽ ആരോപിക്കാൻ സാധ്യമല്ല എന്നുള്ളത് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഡി ജി പിയെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.